ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു Eid special വീഡിയോ ആണ് തയ്യാറാക്കുന്നത്. ഈദല്ലാത്ത ദിവസം നമുക്ക് തയ്യാറാക്കാം. ഇന്നത്തെ വീഡിയോ Beef mandi. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിൽ തന്നെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മന്തി റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് മന്തി മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് മിക്സിയുടെ ജാറെടുക്കുക, പൊടിക്കുന്ന ജാറെടുക്കുക കേട്ടോ. അത് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം, ഒട്ടും നനവ് പാടില്ല. അതിലേക്ക് ഇത്ര വലുപ്പത്തിലുള്ള 3 കഷ്ണം പട്ട, 7 ഏലക്ക, 10 ഗ്രാമ്പു, പിന്നെ കറുത്ത ഏലക്കുണ്ട്, അതൊരു 2 എണ്ണം ഉള്ളവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ മുഴുവനോടുള്ളിലുള്ള മല്ലിട്ടാ, പൊടിക്കാത്ത മല്ലി. ഇനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അതും ഫുള്ളായിട്ടുള്ള കുരുമുളകാണ്. പിന്നെ അതേ ലെമൺ ഉണങ്ങിയതില്ലേ, അത് ഇതുപോലെ ചെറിയൊരു കഷ്ണം എടുക്കുക. പിന്നെ അതിൻ്റെ സീഡ് കളഞ്ഞിട്ടെടുക്കുക കേട്ടോ, സീഡോട് ഇടരുത്, കഴിക്കും. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്ക്, അതിട്ട് കൊടുക്കുക. ചുക്ക് ഉള്ളവർ ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവരെന്ന് വെച്ചാൽ ചുക്കിൻ്റെ പൊടി വരുന്നുണ്ട്, അത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി അതെല്ലാം കൂടി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ബീഫ് എടുക്കുന്നുണ്ട് കേട്ടോ. 1 കിലോ ബീഫ്, എല്ലോടും കൂടിയിട്ടുള്ള ബീഫ് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതാണ്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. കറി കട്ടിങ് അല്ല വേണ്ടത്, അത്യാവശ്യം വലിപ്പം വേണം. ഇപ്പം ഇതെനിക്ക് അവർ ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്ത് തന്നതാണ്, അതുകൊണ്ട് ഇത്ര വലിപ്പമുള്ളൂ. ഏകദേശം ഇത്രയെങ്കിലും വലിപ്പം വേണം കേട്ടോ, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലോടുകൂടിയുള്ള ബീഫ് എടുക്കുമ്പോഴാണ് മന്തി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവട്ടെ. അപ്പോൾ അത് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലോടുകൂടിയുള്ള ബീഫ് എടുക്കാൻ നോക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാല ഇല്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തീരെ മാറ്റി വെക്കണ്ട, അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ലെമൺ ആയതുകൊണ്ട് ഈ 2 ലെമൺ എടുത്തിട്ടുള്ളത്. വലിയ ലെമൺ എന്ന് വെച്ചാൽ ഒരൊറ്റ ലെമൺ മതി കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം, കുരുപെടാതെ തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാനത് കുരുപെടാതെ പിഴിഞ്ഞെടുക്കുകയാണ്. അതിനാണ് കേട്ടോ ഇങ്ങനെ കൈ വെക്കുന്നത്. കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ആ വിരലിൻ്റെ ഇടയിൽ കൂടെ നീരും പൊക്കോളും, എന്നാൽ കൈയിൻ്റെ അടിയിൽ കുരുവും വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ലെമണിന് നീര് വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് 2 ലെമൺ എടുത്തിട്ടുള്ളത്. നീരുള്ളവർ ഒരൊറ്റ ലെമൺ എടുത്താൽ മതി, അതും ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇപ്പോൾ കൈയിൻ്റെ അടിയിൽ കുരുവൊക്കെ വന്ന് കിടക്കണുണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തീരെ ബീഫിലേക്ക് തീരെ അതിൻ്റെ കുരു വീഴില്ല, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ഇങ്ങനെ. അതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാല ഒക്കെ നല്ല രീതിക്ക് തന്നെ പുരട്ടിയിട്ട് ഒരു മണിക്കൂറോളം നമുക്കിതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു പാത്രം കൊണ്ട് നമുക്കിത് മൂടി കൊടുക്കാം കേട്ടോ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഒരു 2 സവാള കേട്ടോ. ഒരു സവാള നല്ല വലുതാണ്. ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നമുക്ക് പേസ്റ്റ് ചെയ്തെടുക്കണം. ക്യാപ്സിക്കം ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. വലുതായതുകൊണ്ടാണ് ഒരു പകുതി എടുത്തിട്ടുള്ളത്. ചെറുതെന്ന് വെച്ചാൽ ഒരു ക്യാപ്സിക്കം എടുക്കുക. ഒരുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അത് ഞാൻ മിക്സിയിൽ ജാറെടുത്ത് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇതേ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അതിനെ ഒന്ന് നടുവ് പൊളിച്ച് ഇടുന്നുണ്ട് കേട്ടോ. ചെറുതാണെന്ന് വെച്ചാൽ ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഇപ്പോൾ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഇങ്ങനെ നടുവ് പൊളിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി സവാള കട്ട് ചെയ്യണം. ഇതേ ഇപ്പോൾ സവാള ഒക്കെ കട്ട് ചെയ്തു. ഇനി ക്യാപ്സിക്കം കട്ട് ചെയ്യണം. ക്യാപ്സിക്കം വളരെ ചെറുതാക്കിയിട്ട് കുനുകുനാ അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പോൾ ഇതേ ക്യാപ്സിക്കം കട്ട് ചെയ്തു. ഇനി ഒരു പിടുത്തത്തോളം മല്ലിയില കേട്ടോ. കുറച്ച് മിൻറ്റ് മതി, മല്ലിയിലയുടെ പകുതി മതി കേട്ടോ പുതിന. അപ്പോൾ ഇനി മല്ലിയിലയും പുതിനയും കട്ട് ചെയ്തു, അതും ചെറുതാക്കി കട്ട് ചെയ്യാം. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കുക്കറാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് 2 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, കുറച്ച് ഏലക്ക, അതുപോലെ ഒരു 4 ഏലക്ക, കുറച്ച് കുരുമുളക് കേട്ടോ. കുരുമുളക് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
അതിനുശേഷം സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് വഴറ്റാം. നല്ല ഗോൾഡൻ കളറൊന്നും വരണ്ട, അത്യാവശ്യം ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി കേട്ടോ. അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം അതും നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ക്യാപ്സിക്കയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി അതുപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടണം. ആ രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ക്യാപ്സിക്കയുടെ പച്ച കളറൊക്കെ നല്ല രീതിക്കൊന്ന് മാറണം. ഇനി ഇതിലേക്ക് ഒരു 3 ബേ ലീവ്സ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി 2 ലെമൺ, ഡ്രൈ ലെമൺ ആണ് എടുത്തിട്ടുള്ളത്. അത് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് അങ്ങനെ ഇടാണ്ട് ഇതുപോലെ ഒരു ഇടിക്കല്ലുണ്ടെങ്കിൽ അതിലൊന്ന് ഇട്ടിട്ടൊന്ന് പതുക്കെ ഒന്ന് ചതച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയില്ലേ, അതും നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ബീഫിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട് മാഗിയിൽ, മാഗി ക്യൂബ്സായിട്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ ബീഫിൻ്റെ ഉണ്ടെങ്കിൽ ബീഫ് മേടിക്കാം, അല്ലെങ്കിൽ ചിക്കൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട്, ചിക്കൻ സ്റ്റോക്ക് മേടിക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ 2 മാഗി ക്യൂബ്സാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബീഫാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ബീഫിൻ്റെ കിട്ടുന്ന വെച്ചാൽ Beef mandi അല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. ചിക്കൻ മന്തി ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ചിക്കൻ്റെത് ഇടുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ്റെത് അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫിൽ പ്രശ്നമില്ല. ബീഫിൻ്റെ കിട്ടുന്ന വെച്ചാൽ ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ ഇത് രണ്ടുമില്ല, ചിക്കനും ഇല്ല ബീഫും ഇല്ലെങ്കിൽ നമുക്ക് ഇത് രണ്ടും അവോയ്ഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ മന്തി മസാല തയ്യാറാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഈ മാഗി ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ 4 പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല ഒക്കെ പറ്റി വെച്ചിരുന്നില്ലേ ബീഫ്, ആ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള കുക്കർ സ്റ്റീലിൻ്റെ കുക്കറാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് അടിയിൽ പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് അലുമിനിയം കുക്കർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വെള്ളം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ ബീഫിൽ ഇറങ്ങി വരും. അപ്പം ഞാനിത് സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് എനിക്ക് പേടിയായിട്ടാണ് കേട്ടോ അടിയിൽ എങ്ങനെ പിടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 2 സ്പൂണോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ബീഫ് കുഴച്ച് വെച്ചിട്ടുള്ള ആ പാത്രത്തിൽ തന്നെ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തതാണ്, ആ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ മറന്നുപോയി. നമ്മൾ നേരത്തെ തക്കാളി പേസ്റ്റാക്കി വെച്ചിരുന്നില്ലേ, ആ തക്കാളി പേസ്റ്റ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ബീഫ് ഇടുന്നതിന് മുമ്പ് നമുക്ക് തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്തത്. പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ആദ്യം നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അതിന് ശേഷം ബീഫ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ടിപ്പോൾ ദേ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു 4 വിസിലടുപ്പിച്ച് കൊടുക്കാൻ പോവാണ്. ഒരു 4 വിസിൽ, ചില ബീഫ് 4 വിസിലിൽ വേവും.
ഇനി നമുക്ക്
അപ്പോൾ പലരും ബീഫും പല വേവല്ലേ, അപ്പോൾ ഓരോരുത്തരുടെ ബീഫിൻ്റെ വേവിനനുസരിച്ച് വിസിലടുപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ പ്രഷർ കളയരുത് കേട്ടോ, തനിയെ ഇരുന്ന് പ്രഷർ പോകണം. അപ്പോൾ ഞാനൊരു 4 വിസിലടുപ്പിച്ചെടുക്കാൻ പോവാണ്. അപ്പം അതിന് കുക്കറൊക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 4 വിസിലൂടെ ആയി, ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് അരി തയ്യാറാക്കി വെക്കണം. ഇപ്പോൾ ഒരു 4 കപ്പ് അരി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരി അളന്നിട്ടുള്ള കപ്പ് ഈ കപ്പാണ്. ഈ കപ്പ് കൊണ്ട് ഒരു 4 കപ്പ് അരി അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ സെല്ല ബസ്മതി റൈസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെല്ല റൈസാണ് എപ്പോഴും മന്തിക്ക് നല്ലത്. ഇനി സാധാ ബസ്മതി റൈസ് എന്ന് വെച്ചാൽ പ്രശ്നമില്ല, അതായാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ ഇത് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീഫ് വെന്തോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാനത് നോക്കാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നോക്കാണ് കേട്ടോ. അപ്പോൾ ബീഫ് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിനി അത് അടച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഒട്ടും വെന്തിട്ടില്ല. അപ്പം ഞാൻ ആദ്യം ബീഫ് വേവിച്ചപ്പോൾ ഒരൊറ്റ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ 3 വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. എന്നിട്ടും എൻ്റെ ബീഫ് വെന്തിട്ടില്ല. ഇനി ഞാൻ ചെയ്യാൻ പോണത് ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലും കൂടി അടുപ്പിച്ചെടുക്കാൻ പോണ്.
അങ്ങനെ 2 വിസിൽ ഞാൻ അടിച്ചെടുത്തു. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടാ. ഇനി അതിൻ്റെ പ്രഷർ നല്ലോണം പോയപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കാണ്. ഇനി വെന്തോന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു കഷ്ണം ഇട്ട് നോക്കി. എന്നിട്ട് ഇതേ ഇതുപോലെ ഞെക്കി നോക്കിയപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എല്ലാ പീസുകളും പീസ് മാത്രമായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം കേട്ടോ. ഇതിൻ്റെ ഗ്രേവിയിലാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ പീസുകളും ഞാൻ എടുത്ത് മാറ്റി. ഇനി ഗ്രേവി എന്തോരം ഉണ്ടെന്ന് നോക്കണം. അപ്പം 4 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 6 ഗ്ലാസ് വെള്ളം വേണം നമുക്ക്. അപ്പോൾ ഇതിൽ ഗ്രേവി എത്ര ഉണ്ടെന്ന് ഞാൻ ഈ കപ്പോണ്ട് അളന്ന് നോക്കട്ടെ. ഈ കപ്പോണ്ട് 6 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് ഞാൻ അളവെടുത്തിട്ടുള്ളത്. അപ്പോൾ 4 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് 6 ഗ്ലാസ് വെള്ളം എനിക്ക് വേണം. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി അളന്ന് നോക്കി. ദേ ഇപ്പോൾ ഒരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് ഗ്രേവി. ഇനി അടുത്ത കൂടി നോക്കുകയാണ്, ഇനി എന്തോരം കൂടി ഉണ്ടെന്ന് നോക്കാം. അപ്പം അതൊരു മുക്കാൽ ഗ്ലാസ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. 2 ഗ്ലാസ് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ കുക്കറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അത് 2 ഗ്ലാസ് ആക്കിയിട്ട് അളന്നെടുക്കണം കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ അതിൻ്റെ ആ ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ 2 ഗ്ലാസ് ആക്കിയിട്ട് എടുത്തു. ബാക്കി വെള്ളം കൂടി ആഡ് ചെയ്യണം. ഇനി നമുക്കൊരു 4 ഗ്ലാസ് കൂടി വെള്ളം കിട്ടണം. അങ്ങനെ മൊത്തം 6 ഗ്ലാസ്സാണ് വെള്ളത്തിൻ്റെ അളവ്. ഇനി ചോറ് വെക്കാൻ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം നല്ലവണ്ണം ഒന്ന് വെള്ളം തിളച്ച് വന്നിട്ടിട്ട് ഇതിലേക്ക് നേരത്തെ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, ആ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് എടുക്കണം. ഇനി അരി ഇടുന്നതിന് മുമ്പ് ഉപ്പുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള അരിയില്ലേ, അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ആ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ കിടന്ന് തിളക്കട്ടെ. ഇപ്പം അതേ നല്ലവണ്ണം ഒന്ന് തിളച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും ചെറിയ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അത് ഏറ്റവും ചെറിയ അടുപ്പിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് സെല്ല ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ നല്ലോണം വേവുണ്ട്. അപ്പോൾ വലിയ അടപ്പിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോവും, എന്നാൽ ചോറ് കറക്റ്റ് വേവില്ല. അപ്പോൾ ഞാൻ ചെറിയ അടുപ്പിലേക്ക് മാറ്റി. ഇനി ഞാനിതിൻ്റെ മേലേക്ക് ഫോയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഞാൻ ഫോയിൽ എടുക്കുകയാണ്. ഫോയിൽ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അതിനെ അടച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ട് അടച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബീഫിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ബീഫിനെ തിരിച്ചും മറിച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതേ ഒരു കഷ്ണം ചാർക്കോൾ ഞാനൊന്ന് വെക്കുന്നുണ്ട്, കത്തിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതാക്കി കനലാക്കി എടുത്തു. റൈസ് എന്തായെന്ന് നോക്കാം. അപ്പോൾ റൈസ് ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പം അതിനൊന്ന് ഇളക്കി കൊടുക്കണം. നേരത്തെ ബീഫിൻ്റെ പീസ് മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ബീഫ് ഫ്രൈ ചെയ്തപ്പോൾ ആ പാത്രത്തിൽ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രേവിയാണ് ഞാൻ ഈ ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ 2 ലെമണ്, ഡ്രൈ ലെമണ്, അതാണ് ആ 2 പീസ് അതിലേക്ക് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു എല്ലിൻ്റെ കഷ്ണം, അതൊക്കെ കൂടിയിട്ട് ഞാൻ ഈ ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തു. സെൻറ്റർ ഭാഗം ഒന്ന് മാറ്റിയിട്ട് മറ്റുള്ള എല്ലാ സൈഡിലേക്കും ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്റർ പോർഷൻ ഒഴിവാക്കുന്നത് അതിൽ നമുക്ക് ചാർക്കോൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചോറിലേക്ക് ഒന്ന് കുത്തി കൊടുക്കാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഇതേ ഇതുപോലെ ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അത് സെൻറ്ററിലേക്ക് വെച്ചിട്ട് ചാർക്കോൾ ഞാനിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഒരല്പം ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നല്ല സ്മോക്കി ഫ്ലേവർ കിട്ടും. നമ്മൾ മന്തിൻ്റെ കറക്റ്റ് ഫ്ലേവർ ഉണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഫോയിൽ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. ചാർക്കോൾ വെച്ചിട്ട് ഇതുപോലെ പെട്ടെന്ന് അടച്ചു കൊടുത്താലാണ് കേട്ടോ ഈ ചോറിലേക്ക് ഇതിൻ്റെ ഫ്ലേവർ വീഴുള്ളൂ. ഒരു 2-3 മിനിറ്റ് ചെയ്തതിന് ശേഷം ദേ ഞാൻ ചാർക്കോളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള Beef mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പെരുന്നാളിന് ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ മന്തി. അപ്പം നമുക്കിനി കടയിൽ നിന്നൊന്നും മന്തി മേടിക്കണ്ട, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ദേ ഇതുപോലെ ഇതിലേക്കൊരു തക്കാളി ചട്നി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിച്ച് നോക്കാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബീഫൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. നോമ്പ് സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോഴാണിത് എഡിറ്റ് ചെയ്യുന്നത് മാത്രം. അതുകൊണ്ടാണ് ഇത് കഴിച്ചു നോക്കുന്ന വീഡിയോയും കൂടി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പെരുന്നാളിന് എല്ലാവരും ഇത് ട്രൈ ചെയ്തൊന്ന് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, thanks for watching. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെയും ബായ്.